ജീവിച്ചിരിക്കുമ്പോൾ നമ്മളൊക്കെ എടുക്കുന്ന ചിത്രങ്ങൾ നമുക്ക് ജീവിതത്തിലുടനീളം നല്ല ഓർമ്മകൾ സൂക്ഷിക്കാനാണ്. എന്നാൽ അത്തരത്തിൽ സന്തോഷമുള്ള ഒരു അവസരത്തിലെടുത്ത ഒരു ചിത്രം എന്നേക്കുമായുള്ള ഒരു ഓർമ്മയായാലോ? അഹമ്മദാബാദ് വിമാനാപകടത്തിൽ നോവാവുകയാണ് ഒരു കുടുംബത്തിന്റെ അവസാന സെൽഫി. കുടുംബത്തിലെ അഞ്ചു പേരും ഈ സെൽഫിയിലുണ്ട്. മൂന്ന് മക്കളും അച്ഛനും അമ്മയും. രാജസ്ഥാനിൽ നിന്നുള്ള ഒരു കുടുംബം. ഉദയ്പൂർ ആശുപത്രിയിലെ ജോലി രാജിവെച്ച് കോമി വ്യാസ് എന്ന യുവതി ഭർത്താവ് ഡോക്ടർ പ്രതീക് ജോഷിക്കൊപ്പം തന്റെ മൂന്ന് കുഞ്ഞുങ്ങളുമായി ലണ്ടനിലേക്ക് പറന്നുയരുമ്പോഴാണ് വിമാന ദുരന്തത്തിന് ഇരയാകുന്നത്. പ്രതീക് ജോഷിയും ഉദയ്പൂരിലെ തന്റെ ഭാര്യ ജോലി ചെയ്തിരുന്ന അതേ ആശുപത്രിയിലാണ് മുൻപ് ജോലി ചെയ്തിരുന്നത്. അപകടത്തിൽ മരിച്ച രഞ്ജിതയെ പോലെ തന്നെ ഒരു ജീവിതം കരുപ്പിടിപ്പിക്കാൻ വിമാനം കയറിയവർ ഒരു തീഗോളമായി ആകാശത്ത് കത്തി അമരുകയായിരുന്നു കഴിഞ്ഞ ദിവസം. വിമാനത്തിൽ നിന്ന് എടുത്ത സെൽഫിയിൽ പ്രതീക് ജോഷിയും ഭാര്യ കോമി വ്യാസും അടുത്ത സീറ്റിൽ അവരുടെ മൂന്ന് കുഞ്ഞുങ്ങളും ഇരിക്കുന്നത് കാണാം. ഇരട്ട കുട്ടികളായ നകുലിനും പ്രദ്യൂതിനും അഞ്ചു വയസ്സായിരുന്നു. മൂത്ത മകൾ മിറായയ്ക്ക് എട്ട് വയസ്സും. ആറു വർഷമായി ലണ്ടനിൽ താമസിക്കുകയായിരുന്നു പ്രതീക് ജോഷി. സോഫ്റ്റ്വെയർ പ്രൊഫഷണലായ അദ്ദേഹം ഭാര്യയ്ക്കും മൂന്ന് കുട്ടികൾക്കുമൊപ്പം വിദേശത്ത് ഒരു ജീവിതം കെട്ടിപ്പടുക്കണം എന്ന വളരെ കാലമായുള്ള ആഗ്രഹവുമായി പറന്നുയരുമ്പോഴാണ് നിമിഷങ്ങൾക്കുള്ളിൽ ചാരമായി തീർന്നത്. ലണ്ടനിലേക്കുള്ള ഫ്ലൈറ്റ് കയറാൻ കഴിഞ്ഞ ദിവസമാണ് അവർ രാജസ്ഥാനിലെ ബൻസ്വാരയിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് പോയത്. ഭാര്യയും കുട്ടികളെയും കൂടെ കൊണ്ടുപോകാൻ രണ്ട് ദിവസം മുൻപാണ് പ്രതീക് എത്തിയത്. ദമ്പതികളെയും കുട്ടികളെയും യാത്ര അയക്കുന്നതിനായി ഇവരുടെ കുടുംബാംഗങ്ങളും വിമാനത്താവളത്തിൽ എത്തിച്ചേർന്നിരുന്നു. പത്തു വർഷം മുൻപാണ് പ്രതീക് ജോഷിയും കോമിയും വിവാഹിതരായത്. ജോഷിക്ക് ഒരു സഹോദരിയുമുണ്ട്. അവർ എഞ്ചിനീയറാണ്. എന്തായാലും കുടുംബാംഗങ്ങൾ കാത്തു നിൽക്കുമ്പോൾ തന്നെ അവർ യാത്രയയച്ച് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ തങ്ങളുടെ കൺമുന്നിൽ ഇത്തരത്തിൽ പ്രിയപ്പെട്ടവർ എരിഞ്ഞ് ചാരമായി വീഴുന്ന ആ ഒരു കാഴ്ച, അതിന് സാക്ഷികളാവുക എന്ന് പറയുന്നത് ജീവിതത്തിൽ മുഴുവൻ, പിന്നെ തുടർന്നുള്ള ജീവിതത്തിൽ മുഴുവൻ ഒരിക്കലും മറക്കാനാകാത്ത അല്ലെങ്കിൽ മായാത്ത ഒരു ഓർമ്മയായി അവശേഷിക്കും. അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ ഇത്തരത്തിൽ വിമാനാപകടം ഉണ്ടാകുന്നത് രണ്ടാമത്തെ തവണയാണ്. മുപ്പത്തിയേഴ് വർഷങ്ങൾക്ക് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഒക്ടോബർ പത്തൊൻപതിന് ആയിരുന്നു അഹമ്മദാബാദ് മറ്റൊരു വിമാനാപകടത്തെ അഭിമുഖീകരിച്ചത്. അന്ന് മുംബൈയിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് പോയ ഇന്ത്യൻ എയർലൈൻസിന്റെ A I one one three വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. നൂറ്റി അറുപത്തിനാല് പേരാണ് അന്ന് മരിച്ചത്. അപകടത്തിൽപ്പെട്ട Boeing seven thirty seven two hundred വിമാനത്തിന്റെ കാലപ്പഴക്കമാണ് അന്ന് ദുരന്ത കാരണമായി വിലയിരുത്തപ്പെട്ടത്. എന്നാൽ ഇത്തവണ ഉണ്ടായ അപകടത്തിന്റെ യഥാർത്ഥ കാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ രാജ്യത്തുണ്ടായ ഏറ്റവും വലിയ വിമാന അപകടങ്ങളിൽ ഒന്നായും അഹമ്മദാബാദ് എയർ ഇന്ത്യ വിമാനാപകടം മാറി. ഇതിനു മുൻപ് എയർ ഇന്ത്യയുടെ തന്നെ മറ്റൊരു വിമാനം രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഏഴിന് കോഴിക്കോട് കരിപ്പൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറങ്ങുന്നതിനിടെയായിരുന്നു അപകടം. എയർ ഇന്ത്യയുടെ I X three forty four Dubai Karipur വിമാനം മുപ്പത്തഞ്ചടി താഴേക്ക് വീണ് പതിനെട്ട് പേരാണ് അന്ന് മരിച്ചത്. ഇതിനെയെല്ലാം കടത്തിവെട്ടുന്ന അപകടമാണ് അഹമ്മദാബാദിൽ നടന്നത്. മൊത്തം വിമാന അപകടങ്ങളുടെ കണക്കെടുക്കുമ്പോൾ അറുപത്തഞ്ച് വർഷത്തിനിടെ രാജ്യത്ത് ഇതുവരെ പത്തൊൻപത് വിമാന അപകടങ്ങൾ ഉണ്ടായി. ഏകദേശം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒൻപത് പേർക്കാണ് ജീവൻ നഷ്ടമായത്. News desk Karma News.